മലർ മിസ്സായി വന്ന് മലയാളികളുടെ മനം കവർന്ന താരമാണ് സായി പല്ലവി. പ്രേമത്തിന് ശേഷം ദുൽഖറിന്റെ നായികയായി കലി എന്ന ചിത്രത്തിലൂടെ malayalam ത്തിൽ തുടർന്നുവെങ്കിലും ആരാധകർക്കെന്നും പ്രിയം മലരിനോട് തന്നെ. അതേസമയം പ്രേമം സിനിമയിലെ മലരിനോട് എത്രമാത്രം ആഴത്തിലുള്ള ആരാധനയാണ് പ്രേക്ഷകർക്ക് തോന്നിയിട്ടുള്ളതെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അമ്പരന്ന് പോയെന്ന് താരം സായി പല്ലവി പറയുന്നു. ചിത്രം റിലീസായതിനു പിന്നാലെ താൻ പഠിക്കുന്ന കോളേജിൽ വരെ തന്നെ തേടി ആരാധകർ എത്തിയെന്നും താരം പറയുന്നു. കൂടാതെ സായി പല്ലവി താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ദമ്പതികൾ ആരാണെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ദുൽഖറും അമാലുമാണ് മികച്ച ദമ്പതികളെന്ന് സായി പല്ലവി പറയുന്നു. കലിയുടെ ഷൂട്ടിങ്ങിനിടെയാണ് താൻ അത് നേരിട്ട് കണ്ടതെന്നും താരം പറയുന്നു. ഒരാൾക്ക് എങ്ങനെ തന്റെ ഭാര്യയെ ഇത്രയേറെ സ്നേഹിക്കാനാകുമെന്ന് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യം ദുൽഖറിനോട് തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും സായി പല്ലവി തുറന്നു പറയുന്നു. ഒരഭിമുഖത്തിലാണ് സായി പല്ലവി ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.